ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേസിൽ കൂടുതൽ ഉന്നതരെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന സി പി ഐ എം നേതാവ് എ പത്മകുമാറിനെ ഉടൻ ചോദ്യം ചെയ്യും. സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങൾ നടന്ന സമയത്ത് പത്മകുമാർ വഹിച്ചിരുന്ന പദവി കണക്കിലെടുത്താണ് ചോദ്യം ചെയ്യൽ. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ചും നവീകരണത്തിന്റെ പേരിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. അതേസമയം നിലവിൽ എസ് ഐ ടി കസ്റ്റഡിയിലുള്ള മുൻ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ ഇന്ന് പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന കണ്ണികളിൽ ഒരാളാണ് Sudheesh Kumar. C P M branch committee അംഗമായിരുന്ന ഇദ്ദേഹത്തിന്റെ മൊഴിയാണ് കേസിൽ മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത് എന്നതിനാൽ ഇദ്ദേഹത്തിന്റെ കോടതിയിലെ തുടർ നടപടികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കേസിൽ റിമാൻഡിലുള്ള മറ്റൊരു പ്രതിയായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു നൽകിയ ജാമ്യാപേക്ഷ പിന്നീട് റാന്നി മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. സി പി എം തൊഴിലാളി സംഘടനയുടെ നേതാവായിരുന്ന മുരാരി ബാബുവും ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്നുവെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. സ്വർണ്ണക്കൊള്ളക്കേസിലെ മൂന്നാം പ്രതിയും തിരുവിതാംകൂർ ദേവസ്വം മുൻ പ്രസിഡന്റുമായിരുന്ന എൻ വാസു ഇപ്പോൾ റിമാൻഡിലാണ്. സി പി എം നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വാസുവിന്റെ അറസ്റ്റ് പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അറസ്റ്റിന് പിന്നാലെ കൊട്ടാരക്കര ജയിലിലേക്ക് മാറ്റിയ വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് ഉടൻ തന്നെ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ എൻ വാസുവിനെതിരെ ഗുരുതരമായ പരാമർശങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ നവീകരിച്ചതുമായി ബന്ധപ്പെട്ട രേഖകളിൽ തിരിമറി നടത്താൻ വാസു നേരിട്ട് ഇടപെട്ടു എന്നാണ് പ്രധാന ആരോപണം. രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്ന പരാമർശം ഒഴിവാക്കി പകരം ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് വാസുവാണ്. ഈ തിരിമറിയോടെയാണ് നവീകരണത്തിന് ശുപാർശ നൽകിയത് എന്നാണ് വിലയിരുത്തുന്നത്. കൂടാതെ കവർന്നെടുത്ത സ്വർണത്തോടു കൂടിയ പാളികൾ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ വാസു നേരിട്ട് ഇടപെടൽ നടത്തി. ഇതര പ്രതികളുമായി ചേർന്ന് വാസു ഗൂഢാലോചന നടത്തുകയും ഇത് ദേവസ്വം ബോർഡിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും പ്രതികൾക്ക് അന്യായമായ ലാഭം നേടിക്കൊടുക്കുകയും ചെയ്തുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ കേസ് ഗൂഢാലോചന തെളിയിച്ചിട്ടുണ്ടെന്ന് എസ് ഐ ടി കോടതിയെ അറിയിക്കുകയും ചെയ്തു. മുൻ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിന്റെ മൊഴിയാണ് എൻ വാസുവിനെ കുടുക്കുന്നതിൽ നിർണായകമായത്. വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് പല നടപടികളും സ്വീകരിച്ചത് എന്നാണ് സുധീഷ് കുമാർ മൊഴി നൽകിയിരുന്നത്. അറസ്റ്റിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ വിസമ്മതിച്ച എൻ വാസു ഒന്നും പറയാനില്ല എന്ന ഒറ്റവാക്കിൽ പ്രതികരണം ഒതുക്കുകയായിരുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റ് കേവലം ഒരു സാമ്പത്തിക ക്രമക്കേടിൽ ഉപരിയായി സംസ്ഥാനത്തെ ഒരു പ്രധാന ഭരണഘടനാ സ്ഥാപനത്തിലെ രാഷ്ട്രീയ ഇടപെടലുകളും അഴിമതിയും തുറന്നുകാട്ടുന്നു എന്ന നിലയിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ അറസ്റ്റ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വഴിത്തിരിവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഈ സാഹചര്യം സി പി എമ്മിനെതിരെയും സർക്കാരിനെതിരെയും ശക്തമായ പ്രതിഷേധമുയർത്താൻ കോൺഗ്രസ് ആയുധമാക്കാനും തീരുമാനിച്ചു. സി പി എം നേതാക്കൾ ഭരണത്തിന്റെ മറവിൽ നടത്തിയ അഴിമതികൾക്കെതിരെ ശക്തമായ ജനവികാരം സൃഷ്ടിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് മുൻ സി പി എം ബന്ധമുള്ള ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തത് സി പി എമ്മിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരൻ എന്ന് വിശേഷിക്കപ്പെടുന്ന എൻ വാസുവിന്റെ അറസ്റ്റ് രാഷ്ട്രീയപരമായ പ്രതിരോധം തീർക്കാൻ പാർട്ടിയെ നിർബന്ധിതമാക്കുന്നു. ഉന്നത തലത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഈ കേസിൽ നടന്നിട്ടുണ്ടോ എന്നതിലേക്ക് കൂടിയാണ് അന്വേഷണം നീളുന്നത്. ശബരിമലയിലെ വിശുദ്ധരുടെ പേരിൽ നടക്കുന്ന ഈ ക്രമക്കേടുകൾ വിശ്വാസി സമൂഹത്തിലും വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളും നിയമപരമായ നടപടികളും ഈ കേസിനെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കുക എന്നതിലും സംശയമില്ല.